നബി എന്തിനാ? നബി ഗൈബിന്റെയും ഹുളൂറിന്റെയും ഇടയിലുള്ള കസബാത്തു സബഖാണ്, നാട്ടക്കുറ്റിയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായോ പറഞ്ഞത്? രണ്ടിന്റെ ഇടയിലുള്ള ആളാ നബിക്ക്. അങ്ങോട്ടും ബന്ധമുണ്ട്, ഇങ്ങോട്ടും ബന്ധമുണ്ട്. നബിയോട് നമുക്കും ബന്ധമുണ്ട്. നമ്മൾ നബിയെ കണ്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ. കാരണം നമ്മളെ വർത്തമാന പരിഷ്കൃത ചരിത്രത്തിലാണ് നബി നിൽക്കുന്നത്. മുഹമ്മദ് എന്നൊരാൾ വന്നിട്ടുണ്ടെന്നും മുഹമ്മദ് സത്യസന്ധനായി ജീവിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് ലോകത്തെ വിപ്ലവകരമായ ചരിത്രം രചിച്ചിട്ടുണ്ട് എന്നതും ഏത് നിരീശ്വരവാദിക്കും ഉറപ്പാണ്. അപ്പോൾ മുഹമ്മദ് ഗൈബല്ല, മുഹമ്മദ് മൽഹറാണ്. അപ്പോൾ ഇഷ്കിനെ കൊളത്താവുന്ന ഒരു സാധനമില്ലെങ്കിൽ പായൂല ആഖിറത്തിന് തീർന്നവര്. നമ്മൾ സ്വർഗം കണ്ടിട്ടില്ല, കണ്ടോ? പിന്നെന്തിനാ സ്വർഗത്തിന് പണിയെടുക്കുന്നത്? സ്വർഗം കണ്ടോ? പറയും മനുഷ്യന്മാരെ, നിങ്ങളെന്താ ഉറങ്ങുന്നത്? നിങ്ങൾ റഹ്മത്തുള്ളാന്റെ ക്ലാസ്സിന് വന്നതാണോ അതോ നിങ്ങൾ വേറെ എന്തിനെങ്കിലും വന്നതാണോ? നിങ്ങൾ റഹ്മത്തുള്ളാന്റെ ക്ലാസ്സിന് വന്നതാണോ? നിങ്ങൾ റഹ്മത്തുള്ളാന്റെ ക്ലാസ്സിന് വന്നതാണോ? നിങ്ങൾ പറയും, നിങ്ങൾ റഹ്മത്തുള്ളാന്റെ ക്ലാസ്സിന് വന്നതാണോ? നിങ്ങൾ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ സ്വർഗത്തിന് പണിയെടുക്കണു? നിങ്ങൾ നരകം കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ നരകത്തിന് പണിയെടുക്കണു? നരകവും സ്വർഗം ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. പിന്നെ എന്തേ കാണൂല എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് എന്ത്? അപ്പൊ നമുക്ക് പണിയെടുക്കാൻ കഴിയൂല. എന്തിനു വേണ്ടി? ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാൻ നമുക്ക് കഴിയൂല. കാരണം സ്വർഗം നമ്മൾ കണ്ടിട്ടില്ല, നരകം നമ്മൾ കണ്ടിട്ടില്ല, അള്ളാനെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ മൽഹറായ ഒരു കാര്യത്തിലല്ലാതെ അധ്വാനിക്കൂല. ലാഭം കണ്ടാൽ അധ്വാനം കൂടും, ലാഭത്തിനനുസരിച്ച് അധ്വാനം കൂടും. രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് പീടിയ തുറന്നിട്ട് 12 1 മണി വരെ പീടികയിലിരുന്ന് കണക്ക് ക്ലിയറാക്കി 1 മണി 2 മണിക്ക് റൂമിൽ വന്നിട്ട് 2 മണിക്കൂർ ഉറങ്ങി 4 മണിക്ക് പിന്നെ ഹോട്ടൽ തുറക്കാൻ പോണ മുതലാളിനെ എനിക്കറിയാം. അയാള് ആകെ ഒരു ദിവസം ഉറങ്ങുക 2 മണിക്കൂറാണ്. അയാൾ ഉറങ്ങുന്നില്ല. ഞങ്ങളുണ്ട് ഇവിടെ ഉണ്ട്, കോഴിക്കോട്ടുകാരനെ ഒരാൾ ഹോട്ടൽ മുതലാളിനെ എനിക്കറിയാം. അയാൾക്ക് റിയാദിൽ കച്ചവടമുണ്ട്. അയാൾ ആകെ ഉറങ്ങുക 2 മണിക്കൂറാണ്. നമ്മളൊക്കെ ബസ്സിൽ കയറിയല്ലെങ്കിൽ ഉറങ്ങും, ഇയാൾ അതിനും ഉറങ്ങൂല. കാരണം ആരെങ്കിലും പൈസ തരാതെ പോയാലോ, അവിടെ പോയാൽ വരാ 1 റുപ്യ, ഇവിടെ 1 റുപ്യ, അവിടെ 1 റുപ്യ പോയാൽ 1 റുപ്യ പോവുക, അവിടെ 1 റുപ്യ പോയാൽ 18 റുപ്യ പോവുക. മനസ്സിലായില്ല? ഇവിടെ ഒരാൾ 1 റുപ്യ തരാതെ പോയാലേ പറയടാ 1 റുപ്യ പോവുക, അവിടെ 1 റുപ്യ തരാതെ പോയാലേ 18 റുപ്യ പോവുക. ഭയങ്കര ഇയാൾക്ക് ആകെ ഉറക്കത്തിലെ 2 മണിക്കൂർ. എന്നിട്ട് അയാൾക്കൊരു ക്ഷീണമേറ്റ് ഇല്ല. എന്ത് അഡ്ജസ്റ്റ് ചെയ്യും ക്ഷീണം. സഹി ഭയങ്കര സഹയ. എന്തുകൊണ്ട്? ലാഭം മൽഹറ.
കാണാത്തൊരു പണിക്ക് അധ്വാനിക്കൂല. ദുന്യാവിനെ തേടുന്നവർക്ക് ലാഭം കാണുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് അധ്വാനിക്കാൻ കഴിയും. ആഖിറത്തെ തേടുന്നവര് പറയപ്പെട്ട ഒന്നിനെയും കാണുന്നില്ല. സ്വർഗവും കാണുന്നില്ല, നരകവും കാണുന്നില്ല, അള്ളാഹിനെ കാണുന്നില്ല, ഒരു കാണൂല, ദുന്യാവിൽ വെച്ച് കാണൂല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ അള്ളാഹു എന്ത് ചെയ്ത്? അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖസബാത്തു സബഖുകളെ നൽകിയത്. ഈ ഖസബാത്തു സബഖുകളാണ് എന്ത്? ചരിത്രത്തിൽ വന്ന ഖസബാത്തു സബഖുകളാണ് ഇതെല്ലാം. മനസ്സിലായില്ല? ചരിത്രത്തിൽ വന്ന കസബാത്തു സബഖുകളാണ്. ഓരോ ജനതക്കും അള്ളാഹു തആല ഓരോ നാട്ടക്കുറ്റികളെ നിർത്തി കൊടുത്തു, ആദം മുതൽ ഈസ വരെ. അതിനിടയിൽ അള്ളാഹു വലിയൊരു നാട്ടക്കുറ്റി ഏർപ്പെടുത്തി. ഇവർക്കും വേണമല്ലോ ഒരു നാട്ടക്കുറ്റി. മനസ്സിലായില്ല? അമ്പ്യാക്കൾക്കും വേണം ഒരു നാട്ടക്കുറ്റി. മനസ്സിലായില്ല നിങ്ങൾക്ക് പറഞ്ഞത്? അമ്പ്യാക്കൾക്കും വേണമല്ലോ എന്ത്? നാട്ടക്കുറ്റി. അമ്പ്യാക്കളെ നാട്ടക്കുറ്റിയായി ഏറ്റവും വലിയ നാട്ടക്കുറ്റിയെ നിശ്ചയിച്ചു. അതാണ് മുഹമ്മദ്. ഇത് ആദം, ഇത് ഈസ, ഇതിന്റെ ഇടയിൽ മുഹമ്മദ്. ഇതിന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധമുണ്ട്. ഗൈബിന്റെയും ഹുദൂറിന്റെയും ഇടയിലുള്ള നാട്ടുകുറ്റിയാണ് മുഹമ്മദ്. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാല്, ഇനിയിപ്പോ ഒരാൾക്ക് അള്ളാനെ പ്രേമിക്കാം. എപ്പോ എപ്പോ അള്ളാനെ പ്രേമിക്കാം? എപ്പോ എപ്പോ എപ്പോ? മുഹമ്മദിനെ പ്രേമിച്ചാൽ മതി. മുഹമ്മദിനെ പ്രേമിക്കാതെ അള്ളാനെ പ്രേമിക്കാനില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞത് മനസ്സിലായില്ലേ? പറഞ്ഞത് മനസ്സിലായോ? ആദ്യം കുളത്തിനെ ചുമരുമേ ഒട്ടിക്കണം, എന്നാലേ കുളത്തുമ്മൽ വേറൊന്നിനെ ഒട്ടിക്കാൻ പറ്റുള്ളൂ. ചുമരുമ്മൽ ഒട്ടിച്ച കുളത്തുമ്മൽ ഒരാൾ ഒട്ടിച്ചാൽ അവൻ ചുമരുമ്മൽ ഒട്ടിച്ചവനെ പോലെയാണ്. കാരണം ഇവൻ ചുമരുമ്മൽ ഒട്ടിയിട്ടില്ലെങ്കിലും ഇവൻ ചുമരുമ്മൽ ഒട്ടിയതിന്റെ മേൽ ഒട്ടിയിട്ടുണ്ട്. കുളത്തിൽ നേരിട്ട് ചുമരിനോട് ബന്ധമുണ്ട്. അപ്പോൾ പിന്നെ ഇവന്റെ തൂക്കിയ സാധനത്തിനും ചുമരിനോട് ബന്ധമുണ്ടാവും. എന്നാ ഇവന് നേരിട്ട് ചുമരിനോട് ബന്ധപ്പെടാനോട്ട് കഴിയൂല. അതാണ് മുഹമ്മദ്.
നിസ്കരിച്ചുകൊണ്ടൊന്നും സ്വർഗത്തിൽ കിടക്കില്ല, നിസ്കരിച്ചുകൊണ്ട് മുഅ്മിനാവില്ല. നിസ്കരിച്ചുകൊണ്ടുള്ള ലാഭം എന്താ വെച്ചാൽ മുഹമ്മദിൽ ഹുബ്ബില്ലാതെ നിസ്കരിച്ചുള്ള ലാഭം എന്താ? കൂടുതൽ നിസ്കരിച്ചാൽ നല്ലതാണ്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഈ മന്തി ചോറൊക്കെ തിന്നുമ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് നെയ്യ് കിട്ടും, അത് പോവും. മനസ്സിലായില്ല? നമ്മൾ നല്ലോണം നിസ്കരിച്ചാലുള്ള ലാഭം എന്താന്ന് വെച്ചാൽ, മുഹമ്മദിൽ ഇഷ്കില്ലാതെ നിസ്കരിച്ചാലുള്ള ലാഭം എന്താന്ന് വെച്ചാൽ, നല്ലോണം നിസ്കരിക്കുന്നതനുസരിച്ച് എന്ത് പോവും? ഈ ഭാഗത്തൊക്കെ ഉള്ള നെയ്പ്പാടെ പോവും. അല്ല, അതൊരു കാര്യമുണ്ടാവും. എന്തുകൊണ്ട്? മൽഹറായ ഒരു സംഗതിക്ക് വേണ്ടിയല്ലാതെ സഹ്യം കഴിയില്ല. ഇന്ന സഅയകും ലശത്താ വല്ലൈലി ഇദാ യഗ്ശാ വന്നഹാരി ഇദാ തജല്ലാ വമാ ഖലഖ الذكر വൽഉൻസാ ഇന്ന സഅയകും ലശത്താ. നിങ്ങളെ അധ്വാനം വിഭിന്നമാണ്. ദുനിയാവിന് വേണ്ടി ആർക്കും അധ്വാനിക്കാം. എന്തുകൊണ്ട്? ദുനിയാവ് മൽഹറാണ്, ദുനിയാവ് നേരെ കാണും, ദുനിയാവ് നേരെ കാണും. മൂന്ന് കാര്യം പറഞ്ഞ്, രണ്ട് ദുനിയാവിനെ തേടുന്നവർ, ഒന്ന് ആഖിറം തേടുന്നവർ. ഓരോട് നിസ്കരിക്കാനും അല്ല പറഞ്ഞു. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഓതട്ടെ ഓതട്ടെ ഓതട്ടെ, ആ എന്നാ ഓത്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ അബിംറാഅത്തിൻ യൻകിഹുഹാ. രണ്ടും അല്ലാഹ് ലക്ഷ്യം വേണം. ഫമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ, ദുനിയാവ് കരുതി ഒരാളെങ്കിലും പാഞ്ഞാൽ യുസീബുഹാ, പായുന്നതിനനുസരിച്ച് ദുനിയാവ് കിട്ടും. അബിംറാത്തിൻ പെണ്ണിനെ കരുതി ഒരാൾ പിന്നാലെ കൂടിയാൽ യൻകിഹുഹാ, ആ പെണ്ണിനെ കല്യാണം കഴിക്കാം, അതും കിട്ടും. കാരണം ദുനിയാവും പ്രത്യക്ഷമാണ്, പെണ്ണും പ്രത്യക്ഷമാണ്. ആഖിറത്തിലേക്ക് പോയാണെങ്കിലോ, നിസ്കാരത്തിലേക്കാണ് ഒരാൾ പാഞ്ഞതെങ്കിൽ യുസല്ലി, നിസ്കരിക്കാം. അങ്ങനെയുണ്ടോ? ഇല്ല. വമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ നോമ്പിൻ, നോമ്പിലേക്കാണ് ഒരാൾ പാഞ്ഞതെങ്കിൽ യുസീബുഹു, നോമ്പിനെത്തിക്കാം. അങ്ങനെയുണ്ടോ? ഇല്ല. പിന്നെന്താ ഉള്ളത്? വമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഇലല്ലാഹി വറസൂലിഹി ഇലല്ലാഹി വറസൂലിഹി. വമൻ കാനത്ത് ഹിജ്റതുഹു ഇലാ ദുനിയാ, ദുനിയാവിന് വേണ്ടി പാഞ്ഞാൽ യുസീബ, ദുനിയാവ് നേടാം. അവിമ്രാത്തിൻ, പെണ്ണിനെ കരുതി പാഞ്ഞാൽ യൻകിഹ, പെണ്ണിനെ കെട്ടാം. വമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി. ആഖിറത്തിലേക്ക് ഓടാൻ രണ്ടാളെ മുന്നിലാക്കണം. ഒന്ന് അള്ളാനെയും റസൂലിനെയും. അതിന് അള്ളാനെ പറ്റി കാണൂല.
ഇനി ആഖിറത്തിലേക്ക് പായാൻ ഒറ്റ ആളേ ഉള്ളൂ. ആര്? മുഹമ്മദ്. മുഹമ്മദ് പ്രത്യക്ഷമാണ്. അപ്പോൾ വൈബിന്റെയും ഹുദൂറിന്റെയും ഇടയിലുള്ള കസബത്തു സബക്കാണ് മുഹമ്മദ്. മുഹമ്മദിൽ ഇഷ്കില്ലാതെ മുഅ്മിനാവില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.